ADM Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് വിവാദത്തിലായ kannur ഇലെ പെട്രോൾ പമ്പിനെതിരെ പരാതികൾ ലഭിച്ചതായി കേന്ദ്ര സർക്കാർ. പെട്രോൾ പമ്പിന്റെ NOCയുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാരിന് പരാതികൾ ലഭിച്ചത്. പരാതി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെയാണ് എന്നതിനാൽ തുടർ നടപടികൾക്കായി സംസ്ഥാന സർക്കാരിന് കൈമാറിയെന്ന് പെട്രോളിയം വകുപ്പ് അറിയിച്ചു. ബസന്തുണ്ട് വിവരങ്ങൾ നൽകാൻ. ബസന്ത്, നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ ഉയർന്നു കേട്ടതാണ് ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട NOC. ഇതൊക്കെ പിന്നീട് പരാതികളൊക്കെ പോയി. അതിനുശേഷം ഇപ്പോൾ പെട്രോളിയം വകുപ്പ് നൽകുന്ന വിശദീകരണം, മറുപടി എന്താണ്?
പ്രതീക്ഷ, ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആ വിവാദ പെട്രോൾ പമ്പിന്റെ കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്നാണ് അന്ന് പെട്രോളിയം മന്ത്രി സുരേഷ് ബാബു ആ വിവാദത്തിനിടയിൽ പറഞ്ഞത്. പക്ഷേ ഇന്ന് ലോക്സഭയിൽ രേഖാമൂലം നൽകിയിരിക്കുന്ന ഒരു മറുപടിയിൽ അത്തരത്തിലൊരു അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. അതായത് പരാതി ലഭിച്ചിട്ടുണ്ട്, ആ പരാതി ഞങ്ങൾ സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ രേഖാമൂലം മറുപടി നൽകിയിരിക്കുന്നത്. ഈ പമ്പുമായി ബന്ധപ്പെട്ട NOCയുടെ കാര്യത്തിൽ അതിന്റെ പിന്നിലുള്ളത് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് അയക്കുന്നു. മാത്രമല്ല, പമ്പിന്റെ ലൈസൻസ് റദ്ദാക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിന് അവകാശമില്ല. കാരണം അഡ്മിനിസ്ട്രേറ്റീവ് പ്രൈസ് മെക്കാനിസം, അതായത് പെട്രോളിന്റെയും ഡീസലിന്റെയും ഇന്ധനങ്ങളുടെയൊക്കെ വില സർക്കാർ നിർണ്ണയിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. അതാത് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ കമ്പനികൾ തന്നെ, എണ്ണ കമ്പനികൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എണ്ണ കമ്പനികളാണ് ഇത് നൽകുന്നതും അവ പിൻവലിക്കുന്നതും സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ രേഖാമൂലമുള്ള മറുപടിയിൽ പറയുന്നത്.